പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെ ഈ മേഖലയിൽ തൊഴിലെടുക്കുകയും കരാറെടുക്കുകയും ചെയ്യുന്ന സാധാരണക്കാരായിട്ട് ആളുകൾ, ലൈഫിൻ്റെ വീട് നിർമ്മിക്കുന്നവർ, ചെറിയ ചെറിയ കെട്ടിടങ്ങളും വീടുകളുമെല്ലാം നിർമ്മിക്കുന്ന സാധാരണക്കാരായിട്ട് ആളുകൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വില വർധനവ് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനെതിരായി ശക്തമായ പ്രതിഷേധമാണ് തൊഴിലാളികൾക്ക് ഈ കാര്യത്തിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രയാസം എന്താന്ന് പറഞ്ഞാൽ, ഈ വർധനവ് ഇപ്പം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പല സ്ഥാപനങ്ങളിലും വ്യത്യസ്തമായ തലത്തിലാണ്. ചില ആളുകൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. വർദ്ധിപ്പിക്കാതെയും ചെറിയ തോതിലും വലിയ തോതിലും എല്ലാം വർദ്ധിപ്പിച്ചും യാതൊരു വിധത്തിലുള്ള ക്രമീകരണവുമില്ലാതെ തോന്നിയതുപോലെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ ക്വാറി ക്രഷർ ഉടമകൾക്ക് ആരാണ് അധികാരം കൊടുത്തതെന്നുള്ളൊരു ചോദ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അതിന് ജില്ലാ കളക്ടർ കൂട്ടുനിൽക്കുന്ന ഒരു സമീപനം ഒരു കാരണവശാലും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കോഴിക്കോട് ജില്ല പോലെയുള്ള സ്ഥലത്ത് കേരളത്തിൽ ഒരു സ്ഥലത്തും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ നിലയിലുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങളിപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദിവസമായി വർദ്ധിപ്പിച്ച സ്ഥാപനങ്ങളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോളമാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്ത് സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഉടമകളോടും അതിൻ്റെ തൊഴിലാളികളോടും ഡ്രൈവർമാരോടും നാളെ മുതൽ ഈ സമരപരിപാടിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഇത്തരമൊരു വലിയ വിപുലമായ ഒരു പരിപാടി ഈ നട്ടുച്ച നേരത്ത് ഈ ജംഗ്ഷനിൽ ജില്ലയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലയിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് നാം നടത്തുന്നത് എന്നതാണ് പറയാനുള്ളത്. 27-ാം തീയതി തിങ്കളാഴ്ച ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ടിപ്പർ മേഖലയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന മറ്റു പല പ്രശ്നങ്ങളെയും കൂടി ഉന്നയിച്ചുകൊണ്ട്, ഒന്ന് ഈ സ്കൂൾ ടൈമിന്റെ പേരിലുള്ള പീഡനം, ഉദ്യോഗസ്ഥന്മാർ റോഡുകളിൽ വാഹനം തടഞ്ഞു നിർത്തി പിഴ ഈടാക്കുന്നത് മാത്രമല്ല, ഡ്രൈവർമാരുടെ ലൈസൻസ് കട്ട് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള അതിനിഷ്ഠൂരമായ തൊഴിലെടുത്ത് ഈ മേഖലയിലെ തൊഴിലാളിക്ക് ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു നടപടിയുമായിട്ടാണ് പല മേഖലകളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായ ഇത്തരം ഒരു പ്രതിഷേധ പരിപാടി നാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് കൂടിയാണ് 27-ാം തീയതി തിങ്കളാഴ്ച കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ എല്ലാ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളി യൂണിയനുകളും സംഘടിപ്പിച്ചുകൊണ്ട് അവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് സമരപരിപാടി നടത്തുകയാണ്. ആ സമരപരിപാടിയിലും ഈ പ്രദേശത്തെ മുഴുവൻ തൊഴിലാളികളും അവരുടെ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ സമരത്തിൽ ഒരുമിച്ച് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരമൊരു സമരമല്ലാതെ വേറെ ഒരു മാർഗവും ഈ പ്രശ്നം പരിഹരിക്കാനില്ല എന്ന് നമ്മൾ കാണണം. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെടുക്കുന്ന ഇത്തരം തലതിരിഞ്ഞ സമീപനത്തിനോട് അതായിക്കോട്ടെ, അതിനെപ്പറ്റി നമ്മൾ പിന്നെ സംസാരിക്കാം. കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ അറിയിക്കാന്നുള്ളതാണ്. നമ്മുടെ ഓനോടൊപ്പം അല്ലാതെ വേറെ എന്ത് പറഞ്ഞിട്ട് കാര്യമുള്ളത്?
അക്രമത്തിന്റെ രീതിയിലേക്കോ ഭീഷണിയുടെ രൂപത്തിലേക്കോ ഈ സമരത്തെ കൊണ്ടുപോകണമെന്ന് യൂണിയനോ തൊഴിലാളികളോ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ന്യായമായ നീതിയുക്തമായ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. അങ്ങേയറ്റം നീതിരഹിതമായ ധാർഷ്ട്യം നിറഞ്ഞ നിലപാടാണ് പല ഉടമകൾ സ്വീകരിക്കുന്നതെന്ന് നമുക്കറിയാം. അതിനെയാണ് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികൾക്ക് വേണ്ടി അതിശക്തമായി നാം നേരിടുന്നത്. ആ നിലപാട് സ്വീകരിക്കുന്ന ഏത് തൊഴിലുടമയെയും ഏത് ക്വാറി ക്രഷർ ഉടമയെയും ആ നിലയിൽ തന്നെ യൂണിയൻ എന്നുള്ള നിലയിൽ തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ അന്യായത്തിനെതിരായുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഈ അന്യായം അവസാനിപ്പിക്കുന്നത് വരെ ഈ സമരരംഗത്തുണ്ടാകുമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള, ഈ ക്യാമ്പയിനിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ തൊഴിലാളി സഖാക്കളെയും സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു.
നാളെ മുതൽ ഉണ്ടായിരുന്നു. എവിടുന്നാ സാധനം എത്തുന്നേ? അൽപ്പല്ലേ? എവിടുന്നായാലും നാളെ മുതൽ സഹായിക്കണം, സഹകരിക്കണം. ഹലോ,
സംയുക്ത ട്രേഡ് യൂണിയനാണ് സമരം ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു എഫക്റ്റ് അതിനുണ്ടാവും. വന്നു കഴിഞ്ഞാൽ മറ്റേ നൂറും മണും തടയുന്ന മാതിരി അല്ല ഉണ്ടാകുക എന്നുള്ളത് നിങ്ങൾ ഓഫീസിലൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ആ, ഇന്ന് ഞങ്ങൾ സൂചനയാണ്, ഇന്ന് എല്ലാവരോടും കാര്യം പറയാം. ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വരാക്കണ്ടല്ലോ. ഓരോടൊക്കെ ആ ഒരു ലാംഗ്വേജ് മാറ്റി പറഞ്ഞില്ലെങ്കിൽ നാളെ മുതൽ സമരമാണ്. നാളെ മുതൽ റോഡ് നിൽക്കരുത്, ഈ ഭാഗത്തേക്ക് വരരുത്. ഓക്കെ.
CITUവിന്റെ ലൈറ്റ് മോട്ടോഴ്സ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഷിജി ആന്റണി സംസാരിക്കും.
പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെ, ഗുഡ്സ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ പെട്ടെന്നുണ്ടായ ഒരു ഇതല്ല, കാലാകാലങ്ങളായിട്ട് ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളെ ഉപദ്രവിക്കുന്ന നിലപാടുകളാണ് ക്രഷറിന്റെയും കോറിയുടെയും ഉടമകൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും വീണ്ടും അതേ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോഴും അതേ ഉടമകൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് തൊഴിലാളികൾ പെരുവഴിയിലാകുന്ന നിലപാടിലേക്കാണ് ഈ ക്രഷർ ഉടമകളും കോറി ഉടമകളുമായി ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാ സ്ഥാപനങ്ങളിൽ അവർക്ക് ആവശ്യാനുസൃതമായ സ്വന്തമായ വാഹനങ്ങൾ മേടിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഈ നാട്ടിലുള്ള മുഴുവൻ പ്രദേശങ്ങളിലും, ഏതാണ്ട് കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശമായ ഈ കാരശ്ശേരി മേഖലയിൽ നിന്നാണ് ഏതാണ്ട് ഈ പ്രദേശത്തേക്കുള്ള കോഴിക്കോട് ജില്ലയിലും വയനാട്ടിലേക്കും കണ്ണൂരിലേക്കും മറ്റു അനുബന്ധ മേഖലയ്ക്കെല്ലാം ആവശ്യാനുസരണമായ കോറി ഉൽപ്പന്നങ്ങൾ ഈ മേഖലയിൽ നിന്നാണ് കയറ്റുമതി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ നാട്ടിലെ ചെറുകിടമായിരിക്കുന്ന അന്നന്ന് ജീവിക്കാൻ വേണ്ടി ഉപജീവന മാർഗമായി ഒരു തൊഴിൽ കണ്ടെത്താൻ വേണ്ടി ഒരു തൊഴിലാളി, ഒരു പൗരനായിരിക്കുന്ന ഒരു ചെറുപ്പക്കാർ ഏറ്റവും ആദ്യം അവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഒരു ടിപ്പർ മേടിക്കുക, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ മേടിക്കുക, അനുബന്ധ ഏതെങ്കിലും ഒരു വാഹനം മേടിച്ച് വാഹനം ഓടിച്ച് ഉപജീവന മാർഗം നടത്താൻ വേണ്ടി ഒരു വഴി കണ്ടെത്തുന്ന ഒരു തൊഴിലാണിത്. ആ തൊഴിലില്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ നാട്ടിലെ ക്രഷർ ഉടമകൾ നടത്തുന്ന നടത്തുന്ന നിലപാടാണ് ഈ മേഖലയിൽ വില വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വില വർദ്ധിപ്പിക്കുമ്പോൾ ഈ മേഖലയിലുള്ള തൊഴിലാളികൾ കൊണ്ടേ കൊടുക്കുന്ന സാധനങ്ങൾ മേടിക്കാൻ ഉപഭോക്താക്കൾ മടി കാണിക്കും. മടി കാണിക്കുമ്പോൾ നേരിട്ട് ക്രഷറിലേക്ക് ഫോൺ വിളിച്ചുകൊണ്ടോ അവർ ഏജൻസി മുഖാന്തരമോ ഏജന്റ് മുഖാന്തരമോ സാധനം അവരുടെ വാഹനത്തിൽ വില കുറച്ച് എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ മാത്രം സംരക്ഷിക്കുക, ഈ തൊഴിൽ മേഖലയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വില വർധനവ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. തൊഴിലാളി എന്ന നിലയിൽ തൊഴിലാളിയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ centre of Indian trade union എന്ന ഈ സംഘടനയ്ക്ക് ഒരു കാരണവശാലും ഈ മുതലാളിമാരുടെ ഈ നിലപാടിനോട് ഒരു കാരണവശാലും യോജിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ തൊഴിലാളികൾ ഈ നിലയിലുള്ള ഈ പൊരിയുന്ന വെയിലത്തിറങ്ങി താൽക്കാലികം ഒരു ആശ്വാസമായ വരുന്ന വാഹനങ്ങളോട് താക്കീത് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വരുന്ന തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല പണിമുടക്കമായി ശക്തമായ രീതിയിൽ, അതിശക്തമായ രീതിയിൽ സമരങ്ങൾ നടത്തിക്കൊണ്ട് വാഹനങ്ങൾ റോഡിൽ തടയണമെങ്കിൽ തടഞ്ഞുകൊണ്ട്, ഉടമകളുടെ വണ്ടി കോറി നിറക്കാതിരിക്കണമെങ്കിൽ ഇറക്കാതെ നിന്നുകൊണ്ട് സമരം ചെയ്യാനുള്ള തീരുമാനമായിട്ടാണ് സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന് എല്ലാ പിന്തുണയും കേരള സ്റ്റേറ്റിലെ മോട്ടോർ മേഖലയിലെ കോൺഫെഡറേഷന്റെ എല്ലാ പിന്തുണയും നിങ്ങൾക്ക് ഈ തൊഴിലാളികൾ, ഗുഡ്സ് മേഖലയിലെ തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ കമ്മിറ്റി യോഗത്തില് നമ്മുടെ ബഹുമാനപ്പെട്ട ഈ മേഖലയിലെ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിയമസഭയിൽ ചർച്ച ചെയ്യാമെന്നും ചർച്ച ചെയ്ത് ഇതിനൊരു തീരുമാനം, ക്രഷർ ഉടമകളുടെ തന്നിഷ്ടപ്രകാരമായ വില വർധവിനെ അതിശക്തമായ രീതിയിൽ തീരുമാനമെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം കേരളത്തിലെ നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ അത് ശക്തമായി തന്നെ നമ്മൾ ഉറപ്പ് തന്നിട്ട് അതനുഷ്ഠിക്കുന്ന രീതിയിലുള്ള തീരുമാനമായി മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഏതുടമയായിക്കോട്ടെ, ഏത് മുതലാളിയായിക്കോട്ടെ, മുതലാളിമാരുടെ തന്നിഷ്ടം തന്റെ തന്റെ കുടുംബത്തോ തന്റെ സ്ഥാപനത്തിലല്ലാണ്ട് തൊഴിൽ മേഖല തൊഴിലാളികളെ ഇറക്കിയാൽ തൊഴിലാളിയുടെ കൈയും കൈകെട്ടിയിരിക്കില്ല എന്നുള്ള ഓർമ്മ ഏതുടമയ്ക്കും ഉണ്ടാകുന്ന നന്നാകുമെന്ന് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ തൊഴിലാളികൾക്കും ഈ പൊരിയുന്ന വെയിലത്ത് നിന്ന് ഈ വളരെ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും മോട്ടോർ തൊഴിലാളി യൂണിയന്റെയും ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ യൂണിയന്റെയും എല്ലാവിധ പിന്തുണയും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.